ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ഹക്കോബയാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. എപ്പോഴും നമ്മളെപ്പോൾ ഇത് കൊണ്ടുവന്നാലും അപ്പോൾ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നൊരു മെറ്റീരിയൽസ് ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, നമുക്ക് ഹെവി റെസ്പോൺസ് ആണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് വീണ്ടും അടുത്ത തന്നെ തൊട്ടടുത്ത് സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ നമ്മൾ വീഡിയോ ഇടുന്നത്. നല്ല അടിപൊളി കളേഴ്സിൽ നല്ല ക്വാളിറ്റി കോട്ടൺ ആണ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഒരു പിങ്കിഷ് പീച്ച് കളറാണ് കേട്ടോ. നല്ല കളറാണ്. നമ്മളങ്ങനെ റെയറായിട്ട് കാണുന്ന ഒരു കളേഴ്സാണ് ഇതൊക്കെ. ഹക്കോബയിലൊന്നും അങ്ങനെ ഒത്തിരി കണ്ടിട്ടില്ലാത്ത കളേഴ്സാണ്. നല്ല ഹാർട്ടിൻ്റെ ഷേപ്പിൽ വന്നിട്ടുള്ള ഇടയ്ക്ക് ഹോൾസ് ഒക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഹക്കോബ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ടു നയൻ നയൻ ആണ് പ്രൈസ് വരുന്നത്. വിഡ്ത്ത് ഫിഫ്റ്റി സിക്സ് ആണ് കേട്ടോ. നല്ല രസമുള്ള നല്ല കോട്ടൺ ക്വാളിറ്റി ഹക്കോബയാണ്. നല്ലൊരു പിങ്കിഷ് പീച്ച്, ബ്ലിഷ് പിങ്ക് എന്നൊക്കെ പറയുന്നൊരു കളറാണ് കേട്ടോ. നല്ല രസമുള്ള ഡിസൈനുമാണ് കളറുമാണ് കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിസൈൻ എല്ലാവരുടെയും നമ്മുടെ റോസ് ഫ്ലവർ ഹക്കോബയാണ്. നല്ല ഒരു കളറാണ് കണ്ടോ. ഇത് നമ്മൾ ഒത്തിരി കളർ കൊണ്ടുവന്നാണ് ഈ ഈ ഡിസൈന്. അപ്പം എല്ലാം തന്നെ നമുക്കത് സോൾഡ് ഔട്ടായി പോയതാണ്. നല്ലൊരു പിങ്കിഷ് പീച്ച് കളറാണ്. അതിൽ റോസ് ഫ്ലവർ ഹക്കോബ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ്. നല്ല super quality cotton premium hakoba തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്, നമുക്ക് എപ്പോഴും കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണിത് കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കിക്കേ, നമ്മുടെ സെയിം കളർ തന്നെ പിങ്കിഷ് പീച്ച് കളർ തന്നെയാണ്. പക്ഷേ ഡിസൈൻ നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള എന്താ ട്രയാങ്കിളും സർക്കിളിൻ്റെയും ഷേപ്സ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസാണ്. ത്രെഡിൻ്റെ വർക്ക് വരുന്ന നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനാണ്. നല്ല കളറുമാണ് കേട്ടോ. അപ്പം നല്ല രസമായിരിക്കും നമുക്കത് ഒരു ചുമ്മാ സ്ലിറ്റ് ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്തെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊരു ഒന്നര മീറ്റർ മതി ലാർജ് സൈസൊക്കെ തയ്ക്കുന്നതിന്. പിന്നെ സ്ലീവ് ലെങ്ത് ഒക്കെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഒന്ന് എഴുപത്തഞ്ചൊക്കെ എടുത്താലും മതി. പിന്നെ ടോപ്പിൻ്റെ ലെങ്തും അനുസരിച്ച്. അപ്പം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ സ്കൈ ബ്ലൂ ഷെയ്ഡ് ഹാർട്ടിൻ്റെ ഷേപ്പിൽ തന്നെ നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പിങ്കിഷ് പീച്ച് ഇപ്പം നമ്മൾ കാണിച്ചിരുന്നു. നല്ല ഡിസൈനാണിത്. നമുക്കൊത്തിരി ഈ ഡിസൈൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഒരു സ്കൈ ബ്ലൂ കളറാണ്, ഹാർട്ടിൻ്റെ ഷേപ്പിൽ വന്നിട്ടുള്ള നല്ല ഒരു എന്താ ഡിസൈനാണ് കേട്ടോ. നല്ല സോഫ്റ്റ് പ്രീമിയം ക്വാളിറ്റി ഹക്കോബ തന്നെയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ മെറ്റീരിയൽ. ഫിഫ്റ്റി സിക്സ് ആണ് വിഡ്ത്ത് വരുന്നത്. അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് ടു നയൻ നയൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അടുത്തത് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാവരുടെയും നമ്മുടെ പ്യുവർ വൈറ്റ് ഹക്കോബ. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. നല്ല രസമാണ് വർക്ക് കാണാൻ. വീഡിയോയിൽ അത് എത്രമാത്രം വരുന്നുണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമാണ്. അതുപോലെ തന്നെ അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നതും സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല എന്താ സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി എയ്റ്റ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. അത് ഫുൾ തന്നെ വർക്ക് അത്യാവശ്യമുണ്ട്. നല്ല രസമുള്ള മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണിത്, ആരും മിസ് ചെയ്യരുത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ട്വൻറ്റി ആണ്. വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ് ഫിഫ്റ്റി എയ്റ്റ് ആണ് കേട്ടോ. നല്ല soft quality premium cotton material തന്നെയാണ് കേട്ടോ.
അടുത്തത് നല്ലൊരു കളറാണ് പാരറ്റ് ഗ്രീന്. കഴിഞ്ഞ ദിവസം നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള പാരറ്റ് ഗ്രീൻ ഷെയ്ഡ്, അതിൽ ഹാർട്ടിൻ്റെ ഷേപ്പ് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി ഹോട്ടൺ കോട്ടൺ ഹക്കോബയാണ് കേട്ടോ. ഫിഫ്റ്റി സിക്സ് ആണ് വിഡ്ത്ത് വരുന്നത്. ടു നയൻ നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ഒരു കളറാണ്. അങ്ങനെ ഒത്തിരി ഡാർക്കായിട്ടുള്ള ഒത്തിരി ഡാർക്ക് ഷെയ്ഡല്ല കേട്ടോ. നല്ല ഭംഗിയാണ്. പാരറ്റ് പാരറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ കളർ വരുന്നത് കേട്ടോ. നല്ല ഡിസൈനുമാണ്. അടിപൊളി ഒരു പ്രീമിയം മെറ്റീരിയൽസ് ആണ് കേട്ടോ. അടുത്തതും എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് നമ്മുടെ ലാവണ്ടർ ഷെയ്ഡ്. അത് നല്ല രസമുള്ള ഡിസൈനുമാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഫിഫ്റ്റി സിക്സ് ആണ് ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത്. ടു സെവൻറ്റി ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല ഹോൾസൊക്കെ ഇടയ്ക്ക് വരുന്ന നല്ല ഡിസൈൻസ് ഉള്ള മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഒന്നര മീറ്റർ മതി കേട്ടോ, നമ്മുടെ ഒരു സ്ലിറ്റ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും ഒക്കെ. അപ്പോൾ വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തോളാം കേട്ടോ. അടുത്ത നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാട്ടോ. വീഡിയോയിൽ ഇത്തിരി ലൈറ്റായിട്ടാണ് കാണിക്കുന്നത്, പക്ഷേ നല്ല ബേബി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇത്തിരിയുടെ കളറുണ്ട്. നല്ല ഫ്ലവറിൻ്റെ ഡിസൈൻസ് വന്നിട്ടുള്ള അടിപൊളി കോട്ടൺ ഹക്കോബയാണ് കേട്ടോ. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് ടു സിക്സ്റ്റി ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളറാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള ഒരു കളറാണ് നമ്മുടെ ബേബി പിങ്ക് ഷെയ്ഡ്സൊക്കെ. അപ്പോൾ നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്കായിട്ടോ മോം ആൻഡ് ഡോട്ടർ കോംബോ ആയിട്ടൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് ഇതും കേട്ടോ. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് ഹക്കോബ. നമ്മളോട് ഒത്തിരി പേര് ചോദിച്ചിരുന്നു. നമ്മളിപ്പോൾ പിങ്കിൻ്റെ ഷെയ്ഡ് കൊണ്ടുവന്ന ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ്. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ ഇത്തിരി ലൈറ്റായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷെ നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെയാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ്. പ്രൈസ് വരുന്നത് ടു സിക്സ്റ്റി ആണ് കേട്ടോ. നല്ല രസമുള്ള ഹക്കോബയാണ്. കോട്ടൺ ഹക്കോബ, സോഫ്റ്റ് കോട്ടൺ ഹക്കോബയാണ്. അപ്പം ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഇത്രയാണ്. അപ്പോൾ വേഗം എല്ലാവരും പർച്ചേസ് ചെയ്തോളാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. രണ്ട് വാട്സപ്പ് നമ്പറിൽ അതിൽ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ വേഗം എല്ലാവരും ആയിക്കോട്ടെ.